അസുഖങ്ങൾക്കനുസരിച്ചാണ് നമ്മളിവിടെ ചികിത്സ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നടുവേദന, പിന്നെ കഴുത്തുവേദന, സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ്, അല്ലെങ്കിൽ കയ്യിലോട്ട് റേഡിയേറ്റ് ചെയ്യുന്ന വേദന, അല്ലെങ്കിൽ കാലിലോട്ട് വേദന വരുന്നു, പിന്നെ മുട്ടുവേദന, മുട്ടിൽ തേയ്മാനം, മുട്ട് വേദന കൊണ്ട് മുട്ട് മടക്കാൻ പറ്റുന്നില്ല, നീർക്കെട്ട്, അതുപോലെ കാലിൻ്റെ ഉപ്പൂറ്റി വേദന എന്നിവയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഒബിസിറ്റി, അതായത് അമിതവണ്ണത്തിനുള്ള ചികിത്സ നൽകുന്നുണ്ട്. പോസ്റ്റ് നാറ്റൽ കെയർ, അമ്മയ്ക്കും കുഞ്ഞിനും ഉള്ള, പ്രസവം കഴിഞ്ഞിട്ടുള്ള അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ചികിത്സ നൽകുന്നുണ്ട്. അതുപോലെ ഡീ സ്ട്രെസ്, ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും അനുഭവിക്കുന്നവർക്കുള്ള ചെറിയ ചെറിയ ഡ്യൂറേഷനിലുള്ള ചികിത്സകൾ നൽകുന്നുണ്ട്. അതുപോലെ റിജുവിനേഷൻ ആയിട്ടുള്ള ചികിത്സകൾ, അതുപോലെ ഡീടോക്സിഫിക്കേഷൻ, ബോഡീനെ പ്യൂരിഫൈ ചെയ്യുന്ന ചികിത്സകൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ കൂടെ നമ്മൾ കേരളത്തിൻ്റെതായിട്ടുള്ള ആയുർവേദ ചികിത്സയിലെ അഭ്യംഗം, സ്റ്റീം ബാത്ത് ഇത് കൊടുക്കുന്നുണ്ട്. ശിരോധാര, ഞവരക്കിഴി, ഇങ്ങനെയുള്ള ചികിത്സകൾ എല്ലാം ചെയ്യുന്നുണ്ട്. ആയുർവേദ രംഗത്ത് ഉള്ള എല്ലാ ചികിത്സകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് അറ്റ് ഇറ്റ്സ് ബെസ്റ്റ് എന്നുള്ള രീതിയിൽ.
നമസ്കാരം. ഞാനിപ്പോൾ കൊടക്കാട് കദളീവനം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്താണുള്ളത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആയുർവേദ സുഖ ചികിത്സാ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം, റിസോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഒരു ലീഷർ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ് ഈ കദളീവനം. കുറച്ച് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ കൂടി കുറേ കൃഷിസ്ഥലം ഒരു കാലത്ത് വാങ്ങിക്കുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുകയൊക്കെ ചെയ്ത് പിന്നീട് അവർക്കത് തോന്നി ഒരു റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടി വേണം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു സ്ഥാപനമുണ്ടാക്കി. അവിടെ പലതരത്തിലുള്ള ചികിത്സകൾ, ആയുർവേദ ചികിത്സകൾ നടക്കുന്നു. ഈ ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അവൻ്റെ ഒരു പ്ലസൻറ്റ് മൈൻഡിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഉചിതമായിട്ടുള്ള സ്ഥലമാണ്. എൻ്റെ നേരെ പുറകിൽ കാണുന്ന ഈ ഭാഗം വിശാലമായ വയലാണ്, ഒരു കുളം, ആ കുളത്തിൻ്റെ കരയിലാണ് 30ഓളം മുറികളുള്ള, താമസിക്കുന്നതിന് വേണ്ടിയിട്ട് AC മുറികളടക്കമുള്ള 30ഓളം മുറികളുള്ള 3 നിലകളിലായിട്ടുള്ള വലിയ ഒരു കുടീരം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ ബന്ധപ്പെടുകയും ഒരു മാസമോ അല്ലെങ്കിൽ ദിവസങ്ങളോ കഴിയുന്നതിന് വേണ്ടിയിട്ട് സുഖ ചികിത്സ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
എൻ്റെ പേര് ഡോക്ടർ അനൂപ്. ഞാൻ BAMS ഡിഗ്രിയും അതിൻ്റെ കൂടെ മാസ്റ്റേഴ്സ് MDയും കൂടെ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ഓർത്തോ സെക്ഷനിലും ന്യൂറോയിലുമാണ്. ഇതിൽ ആയുർവേദത്തിലെ ഓർത്തോ ആണ് മെയിനായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ പഠിച്ച വേറൊരു ശാസ്ത്രമാണ് കൈറോ പ്രാക്ടീസ് എന്ന ഒരു മെഡിക്കൽ സയൻസ്. ഇത് നമ്മുടെ നാട്ടിൽ അധികം പ്രചാരത്തിൽ വന്നിട്ടില്ല. വെസ്റ്റേണേഴ്സിൻ്റെ ഒരു ചികിത്സാ രീതിയാണിത്. ഇതിൽ നമ്മുടെ ജോയിൻസിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യുകയും അതിൽ കൂടെ നമുക്കൊരു വേദനയ്ക്ക് ശമനം ഉണ്ടാവുന്നതും രീതിയാണ്. നമ്മുടെ നാട്ടിൽ പിടിച്ചിടൽ എന്നൊക്കെ പറയും. ഡിസ്ക് ഒക്കെ തെന്നുന്ന അവസ്ഥ അല്ലെങ്കിൽ മുട്ടുവേദനയ്ക്കൊക്കെ പിടിച്ചിട്ടിട്ട് അതിൻ്റെ കൂടെ ആയുർവേദ ചികിത്സാ രീതികൾ, നമ്മുടെ തനതായിട്ടുള്ള ചികിത്സാ രീതികൾ, മർമ്മ ചികിത്സയിലുള്ള ചില ബാൻഡേജുകൾ ഒക്കെ ചെയ്തിട്ട് ഒരു രോഗിയുടെ അസുഖം പൂർണ്ണമായിട്ടും മാറ്റുക, അത് എങ്ങനെയാണെങ്കിലും ഏത് വഴികളിലൂടെയാണെങ്കിലും പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ചികിത്സാ രീതിയുടെ പ്രത്യേകത. അതെ, ഒരുപാട് പഴകിയ അസുഖങ്ങൾക്ക് നമ്മൾ ഈ കൈറോ പ്രാക്ടീസ് ചികിത്സ ഒന്നോ രണ്ടോ സെഷൻസ് കൊടുക്കുക, അതിൻ്റെ കൂടെ ആയുർവേദ ചികിത്സ, ഏറ്റവും തനതായിട്ടുള്ള കേരളത്തിൻ്റെ ആയുർവേദ ചികിത്സയും കൂടെ നൽകുന്നതോടെ നല്ല മാറ്റം കണ്ടുവരുന്നതായിട്ടാണ് ഇതുവരെയുള്ള അനുഭവം. ഏതൊരു വേദന അനുഭവിക്കുന്ന ആൾക്കും അല്ലെങ്കിൽ ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കും ഈ ഇത്തരം ചികിത്സകളുടെ കൂടെ അവർക്ക് ഏറ്റവും വേണ്ടത് മാനസികമായിട്ട് അവർക്ക് ഒരു പിന്തുണ കിട്ടുക, ഒരു സാന്ത്വനം കിട്ടുക എന്നുള്ളതാണ്. അതിന് നമ്മളുടെ സ്റ്റാഫ്, അതേപോലെ തന്നെ ഇവിടുത്തെ ലൊക്കേഷൻ.
ഒരു 1980കൾക്ക് ശേഷം നമ്മുടെ കാർഷിക രംഗത്തോടുള്ള പ്രത്യേകിച്ച് യുവതലമുറയുടെ ആഭിമുഖ്യക്കുറവ്, അതിൻ്റെയൊക്കെ ഭാഗമായി കൃഷിയോട്, അതുമാത്രമല്ല പിന്നെയും ഒരുപാട് കാരണങ്ങളുണ്ട്, കൃഷിയോടുള്ള താല്പര്യം കുറഞ്ഞു വന്നു. ആ സന്ദർഭത്തിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള സർവീസിനകത്തും സർവീസിന് പുറത്തുമുള്ള ഏതാനും പേർ ചേർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. അത് കദളീവനം ട്രസ്റ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ആദ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ കദളീവനത്തിൻ്റെ മുൻഭാഗത്ത് കാണുന്ന ഈ വയലിൽ ഏകദേശം ഒരു 7 ഏക്കറോളം സ്ഥലം പല വ്യക്തികളുടെ കയ്യിൽ ചെറിയ ചെറിയ സെൻറ്റ് ഭൂമികളായിട്ട് തുണ്ടായിട്ടുണ്ടായിരുന്ന ഭൂമി ഞങ്ങൾ ഇടപെട്ട് അവർ കൃഷി ചെയ്യാൻ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ വാങ്ങി ഇതെല്ലാം ഒരു വിസ്തൃതമായ ഒരു പാടശേഖരമാക്കി മാറ്റാൻ നമ്മൾ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്തു. കഴിഞ്ഞ ഈ കാലം എത്രയും ചില പ്രത്യേക വർഷങ്ങളിൽ മാത്രം വെള്ളത്തിൻ്റെ ആധിക്യം കൊണ്ട് ഈ ഒന്നാം വിള കിട്ടാതായി പോകാറുണ്ടെങ്കിലും പൊതുവെ നല്ല കൃഷി ഈ വയലിൽ നിന്നെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കദളീവനത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യം, ആദ്യ ലക്ഷ്യം ഇത് തന്നെയായിരുന്നു, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. ആ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നത് വഴി നമ്മുടെ പാരിസ്ഥിതികമായും നമ്മുടെ ആരോഗ്യപരമായുമുള്ള വളർച്ച ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. 3 നിലകളിലായിട്ട് 30ഓളം റൂമുകൾ ഇവിടെയുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർക്ക് വന്ന് താമസിക്കാനുള്ള നല്ല സൗകര്യമുള്ള മുറികളാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിടുന്ന ഏർപ്പാടുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ വരുന്ന സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യമാണ്, ഇതിൻ്റെ പ്രകൃതി രമണീയതയാണ്.